ഈ കറി കണ്ടിട്ട് നിങ്ങൾക്ക് മീൻകറിയാണെന്ന് തോന്നുന്നുണ്ടോ? മീൻകറി അല്ല കേട്ടോ, നമ്മുടെ പാലക്കാടിൻ്റെ സ്പെഷ്യൽ മുതിരപ്പുളിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കാന്ന് നോക്കിയാലോ. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഒന്ന് ഇതാ ചൂടാക്കി എടുക്കുന്നുണ്ട്. അരപ്പൊഴിച്ച് കൊടുക്കുന്നുണ്ട്. തേങ്ങയും ചെറിയുള്ളിയും പാടെ ഒന്ന് അരച്ചെടുക്കട്ടെ. പുളി ഇതാ വെള്ളത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ്, പുളി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തേങ്ങ അരച്ചത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നാടൻ കറിവേപ്പില ഇതാ നമ്മുടെ കൂട്ടാനായിട്ടാ, കണ്ടില്ലേ? കടുക് വറുത്തിടുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. അടിപൊളിയാണ്. ഇത് ഉണ്ടാക്കി കഴിക്കാത്തവരൊന്ന് കഴിച്ചു നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും.